ഇന്നത്തെ വീഡിയോ എടുക്കുന്നത് വളരെ സന്തോഷത്തോടു കൂടിയാണ് കേട്ടോ. നമ്മൾ തന്നെ നട്ട് അതിൽ നിന്നൊരു ഫലം കിട്ടുമ്പോഴത്തേക്കും നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. ഇത് നട്ടിട്ട് ഏകദേശം ഒരു 6 മാസം ഗ്യാപ്പിനകത്തേ ആയിട്ടുള്ളൂ. ഇത് ഹോമിഗ്രോണിൻ്റെ ഗുവ HG എന്ന് പറയുന്ന ഇനത്തിൽപ്പെടുന്ന പേരയ്ക്കയാണ് കേട്ടോ. അപ്പോൾ ഇത് നട്ടിട്ട് അധികം സമയമായിട്ടില്ല, പെട്ടെന്ന് തന്നെ അത് കായ്ച്ചിട്ടുണ്ട്. ബേസിക്കായിട്ടുള്ള വളം മാത്രമാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് വെയിലത്ത് നിന്ന് വാടി അങ്ങനെ നിന്നപ്പോഴത്തേക്ക് ഞാനതിനൊരു കുഞ്ഞു പോട്ടിലോട്ട് മാറ്റിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് കായ്ക്കുമെന്നൊന്നും വിചാരിച്ചല്ല മാറ്റിയത്. അപ്പോൾ അത് മാറ്റിയപ്പോഴത്തേക്കും പെട്ടെന്ന് തന്നെ ബേസിക്കായിട്ടുള്ള വളവും കൊടുത്തപ്പോഴത്തേക്കും അത് പെട്ടെന്ന് കായ്ച്ചു, നിറയെ കായ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വെയിറ്റ് കാരണം ഒരു കൊമ്പ് ഒന്ന് ചെറുതായിട്ടൊന്ന് താന്നു പോയി. നമുക്കിപ്പോൾ ഇടം കുറവായിട്ടുള്ള ആൾക്കാർക്ക് പോലും നമുക്കിങ്ങനെ പ്ലാന്റ് ചെയ്ത് എളുപ്പത്തിൽ ഫ്രൂട്ട്സിനെ ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇപ്പോഴത്തെ തൈകളെല്ലാം ബഡ് തൈകളാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ കായ്ക്കും അത്. ഈ ഒരു വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് നല്ല സന്തോഷം തോന്നുന്നുണ്ട് കേട്ടോ. ഇതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. വൈറ്റ് കളറായിരിക്കും ഈ ഒരു പേരയ്ക്ക വരുന്നത്. കാരണം അതിൻ്റെ ടാഗിൽ തന്നെ വൈറ്റ് പേരയാന്ന് കാണിച്ചിട്ടുണ്ട് കേട്ടോ, പിക്ചർ കാണിച്ചിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള പേരയ്ക്ക തന്നെയാണ്. നല്ല മധുരവും നല്ല മണവുമാണ് കേട്ടോ ഈ ഒരു പേരയ്ക്കയ്ക്ക്.